പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേച്ചിയുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയുമെന്ന് പറയുമ്പോൾ അത് പിന്നെ എന്നിങ്ങനെ പറയുന്ന സമയത്ത് അവിടെ ആരോ ബെല്ലടിക്കും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ആരാ വന്നതെന്ന് നോക്കട്ടെ, ഞാൻ നന്ദുവിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ അവളായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, ഇതിപ്പോൾ ആരോടെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ചാവും, അതിനാണെങ്കിൽ ആരും എടുക്കുന്നില്ല എന്നിങ്ങനെ ഓർക്കുകയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ നന്ദു തന്നെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ വാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നയന നന്ദുവിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നീ വരില്ല എന്നാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ചേച്ചി വിളിച്ചാൽ പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നവ്യം വന്നിട്ട് എന്തൊക്കെയുണ്ട് മോളെ വിശേഷം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദുവിന് അത്ര താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ചേച്ചി ചെയ്ത് തെറ്റിയപ്പോൾ ചേച്ചിക്ക് നല്ല ബോധ്യമുണ്ട്, അതിൽ കുറ്റബോധമുണ്ട്, നല്ല കാര്യമല്ലേ വിട്ടുകളാന്നൊക്കെ പറയാണ്. പിന്നീട് ജലജി അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ നന്ദുവിനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. എത്തിയ മൊട്ടച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ നവ്യയ്ക്കും നയനയ്ക്കൊന്നും അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. എന്നാൽ പിന്നെ ഒരു ബാഗ് കൊടുത്ത് പോരാത്ത എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും മോളോട് അത് പറയാതെ ഇരിക്കുകയായിരുന്നു, മോൾക്ക് എന്താ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിന്നാലേ എന്നൊക്കെ ഇങ്ങനെ ജലജേനെയും കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ നവ്യ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ നീ ഇങ്ങനെ ആണുങ്ങളൊക്കെ അടിച്ചു ഒതുക്കുന്ന ആളാണല്ലോ, അപ്പോൾ ഇവിടെ ചിലരെ അടിച്ചു ഒതുക്കാൻ നീ വേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ ആ നീ അവളെ കൊണ്ട് തന്നെ അടിക്കടി അടിപ്പിക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയും ദേഷ്യപ്പെടുകയാണ് കേട്ടോ. പിന്നീട് നവ്യനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇന്നിപ്പോൾ അവളുടെ വയറ് അതുപോലെ തന്നെ ഉണ്ട്, പാഡൊന്നും കെട്ടിവെച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നവ്യയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തെങ്കിൽ കണക്കായി പോയി, നിങ്ങളോടും നിങ്ങളുടെ മകനോടൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ നയന ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ മോളകത്ത് വന്നിരിക്കുന്ന പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് ജലജയാണെങ്കിലും നവ്യ അങ്ങനെ പറയുന്ന സമയത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും നന്ദനോട് പറയുന്നുണ്ടായിരുന്നു, നീ അവർ പറയുന്നൊന്നും കാര്യമാക്കണ്ട, ഈ വീട്ടിൽ ബഹുമാനിക്കേണ്ട ചിലരുണ്ട്, പക്ഷേ അവരോട് ഒരിക്കലും ഈ ബഹുമാനം കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ് കേട്ടോ. പിന്നീട് ദേവയാനിയുടെ അടുത്തേക്കാണ് ജലജ നേരെ ചെല്ലുന്നത്. അപ്പോൾ നന്ദു വന്ന കാര്യം അറിയിക്കണമല്ലോ. അപ്പോൾ അതിന് ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അവൾമാരുടെ വീട്ടിൽ നിന്ന് ഒരുത്തി ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഇങ്ങനെ ദേവയാനി വിചാരിക്കുന്നത് കനകയാണെന്ന്. അപ്പോൾ കനകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കനകയല്ല, മൂന്നാമതൊരുത്തി ഉണ്ടല്ലോ, അങ്ങനെ അവളുടെ മാരുടെയൊക്കെ അനിയത്തി, അവളാണ് വന്നിട്ടുള്ളത്. ഇനി ഇവിടെ ഒരുത്തനും കൂടി ഉണ്ടല്ലോ, അങ്ങനെ അവനും കൂടി കറക്കിയെടുക്കാം, ഇങ്ങനെ കനകദുർഗ പറഞ്ഞു വിട്ടതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളിങ്ങോട്ട് വരാത്താണല്ലോ എന്നൊക്കെ ദേവയാനിയും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അനി അങ്ങനെയൊന്നും പോകുന്ന കൂട്ടത്തിലൊന്നുമല്ല, അല്ലെങ്കിലും അവരുടെ കല്യാണം അനാമികയുടെയും അങ്ങനെ അനിയുടെയും കല്യാണം നിശ്ചയിച്ചതല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് അതിന് എനിക്കിങ്ങനെ താല്പര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ജലജയും പറയാണ് കേട്ടോ. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, കല്യാണം കുറച്ച് നീട്ടി വെക്കണം എന്നല്ലേ അവൻ പറഞ്ഞിട്ടുള്ളൂ, ഇങ്ങനെ കല്യാണത്തിന് താല്പര്യമില്ല എന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം എന്തുകൊണ്ടും ഇങ്ങനെ അനിക്ക് ചേർന്ന ഒരു ബന്ധം തന്നെയാണ് അനാമികയായിട്ടുള്ളത്, അതെന്തായാലും അത് തന്നെ നടക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അനി അങ്ങനെ ചിന്തിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജലജ ഇങ്ങനെ ആ നന്ദു ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അനി അതിലൂടെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനി അത് കേൾക്കുന്നുണ്ട്, നന്ദു വന്ന കാര്യം അറിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ 2-3 ബ്രാഞ്ചൊക്കെ അനീനെ നോക്കാനായിട്ട് ഏൽപ്പിക്കുകയല്ലേ, എന്റെ മോനേക്കാളും മുകളിലേക്ക് അവൻ പോകുമ്പോൾ എന്തായാലും അവന് ഇങ്ങനെ നല്ലൊരു ബന്ധം തന്നെ കിട്ടണം, എനിക്ക് അത്രയേ ഉള്ളൂ എന്നുള്ളതിലൊക്കെ പറയാണ് കേട്ടോ. അപ്പം അനാമിക ഈ കുടുംബത്തിന് ചേർന്ന പെൺകുട്ടി തന്നെയാണ്, അതുകൊണ്ട് അവളുമായിട്ടുള്ള ബന്ധം തന്നെ നടക്കണം എന്നൊക്കെ ദേവയാനിയും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദുവിന്റെ അടുത്തേക്ക് വരികയാണ് അനി. അപ്പം അനീനെ കാണുമ്പോൾ നന്ദു ഇങ്ങനെ അവിടെ എണീറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് ബഹുമാനമൊന്നും കാണിക്കേണ്ട, അവിടെ ഇരുന്നോ എന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ഞാൻ മനഃപൂർവ്വം വന്നതല്ല, ചേച്ചി എന്നെ വിളിച്ചുകൊണ്ട് വന്നാണെന്ന് പറയുമ്പോൾ അനി പറയും, നന്ദുവിനെ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമല്ലോ, നന്ദുവിടെ 2 ചേച്ചിമാർ ഇവിടെ തന്നെയല്ലേ, അപ്പോൾ മനഃപൂർവ്വം വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്നത് അച്ഛനും അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ല, അപ്പോൾ അതെന്താണെന്ന് ചോദിക്കും. അപ്പോൾ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞു അനിയുടെ മനസ്സിലാരോ ഉണ്ട്, അപ്പോൾ അത് ഇങ്ങനെ എനിക്കറിയുമെന്ന് ചോദിച്ചു. സത്യത്തിൽ അനിയുടെ മനസ്സിലാരാന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ അത് നന്ദുവിനെ അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ സമയത്ത് നന്ദു പറയുന്നുണ്ടായിരുന്നു ഇല്ല എന്നിട്ടോ, അനാമികയല്ലേ എന്ന് ചോദിക്കും. നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചതല്ലേ എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു എന്റെ മനസ്സിൽ അനാമികയല്ല എന്ന് പറയൂ കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ പിന്നെ ആരാന്ന് ചോദിക്കുന്ന സമയത്ത് ദേവയാനി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരാ ഇത്, എപ്പോൾ വന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നന്ദുവിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് അനിയനോടും നന്ദുവിനോടും കൂടി ആയിട്ട് പറയുന്നുണ്ടായിരുന്നു, ആദർശ് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണെന്നൊക്കെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ തന്നെ ഇരുന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് നിങ്ങളുടെ സംസാരത്തിൽ നിന്നും എല്ലാം തന്നെ മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ നല്ല ഫ്രണ്ട്സാണെന്നുള്ളത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അപ്പുറത്തേക്കൊന്നും വേണ്ട എന്നുള്ളതിലേക്ക് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നയന അത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. അമ്മ എന്താ പറയുന്നത്, എന്റെ അനിയത്തിനെ എനിക്ക് നന്നായിട്ട് അറിയാം, അതുപോലെ തന്നെ ഇപ്പോൾ അനിയനെ അറിയാം, ഇവരുടെ മനസ്സിൽ ഒരു കള്ളത്തരും കളങ്കമൊന്നുമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്താ അനിയുടെ മനസ്സിൽ വേറൊരു പെൺകുട്ടി ഉണ്ട് എന്നുള്ളത് അനി തന്നെ പറഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ദേവയാനിക്ക് അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാനും നിന്റെ വല്യച്ഛനും കൂടിയാണ് നിന്റെ കല്യാണം മുന്നിൽ നിന്ന് നടത്താൻ പോകുന്നത്, ഞങ്ങളുടെ മുഖത്ത് നീ കരി വാരി തേക്കോ, അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, എനിക്ക് ആദർശിനെ പോലെ തന്നെയാണ് നിന്നെ നീയും ഒക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്റെ മകന്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്, പക്ഷെ നിന്റെ കാര്യത്തിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് തുറന്നടിച്ച് തന്നെ പറയാണ് കേട്ടോ. അപ്പോൾ അനാമികയായിട്ടുള്ള ബന്ധം തന്നെ ഇവിടെ നടക്കണം എന്നുള്ള രീതിയിൽ അങ്ങ് തർപ്പിച്ച് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ദേവയാനിയോട് അമ്മ വിഷമിപ്പിക്കേണ്ട, അനി എന്തായാലും അനാമികനെ തന്നെ കല്യാണം കഴിച്ചോളൂ എന്നുള്ളതിൽ അങ്ങ് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവയാനി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ അനിക്കും അതുപോലെ തന്നെ നന്ദുവിനൊക്കെ ഭയങ്കര വിഷമമാണ് കേട്ടോ. പിന്നീട് നന്ദുവിന്റെ വിഷമത്തിനെ കുറിച്ചൊക്കെ അങ്ങനെ നയനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അപ്പം അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അമ്മ ഇപ്പോൾ വിളിക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ പറയുന്നത് ഇവളിപ്പോൾ വലിയ വിഷാദ രോഗത്തിലാണെന്നാണ്, അതിന്റെ കാരണമാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ പ്രവർത്തിക്കേണ്ട കുട്ടികളല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ എൻ്റെ ജോലി തിരക്കിനിടയിൽ പ്രേമിക്കാനൊന്നും സമയമൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദു ആണെങ്കിലും അതൊന്നും കേൾക്കാൻ പറ്റാതെ ഞാൻ എന്നോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇറങ്ങാ ചേച്ചി, അപ്പോൾ എന്താ ഇത്ര തിരക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേട്ടില്ലേ, എനിക്കതൊന്നും കേൾക്കാനുള്ള ഇതൊന്നുമില്ല എന്ന് നന്ദു പറയാനുണ്ട്. സങ്കടത്തോടു കൂടി പോയിട്ട് വരാമെന്നൊക്കെ പറയാണ്. അപ്പോൾ അനിയനോട് യാത്ര പറഞ്ഞിട്ടാണ് കേട്ടോ നന്ദു അവിടുന്ന് പോകുന്നത്. അപ്പം എനിക്കാണെങ്കിലും ഭയങ്കര ഒരു സങ്കടമാണ്. പോയി വരാമെന്നൊക്കെ നന്ദു പറഞ്ഞു പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അനി അവിടുന്ന് ബാൽക്കണിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ബാൽക്കണിയിൽ ചെന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ആ സമയത്ത് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, അവളുടെ മനസ്സിൽ ഇങ്ങനെ എന്തോ കലങ്ങി മറിയുന്നുണ്ടല്ലോ, എന്തായിരിക്കും അതിൻ്റെ കാരണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നയനി നിൽക്കുന്നുണ്ട്. പിന്നീട് അനി ഇങ്ങനെ ബാൽക്കണിയിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദു മുറ്റത്തൂടെ അങ്ങ് പോകുന്നുണ്ടാവും. അപ്പോൾ നന്ദു തിരിഞ്ഞിങ്ങനെ അവിടേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, യാത്ര പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് രണ്ടുപേരും. അപ്പോൾ അങ്ങനെ നന്ദു പോയ ശേഷം അനി നയനയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, നന്ദു എന്താ ഉച്ചഭക്ഷണമൊന്നും കഴിക്കാൻ നിൽക്കാതെ പോയതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ അവൾ വന്നതിന് അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയും. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ അറിയാലോ, അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെ അവിടെ നിന്ന് ആരും ഇനി ഇങ്ങോട്ട് വരാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നന്ദു ഇങ്ങനെ നന്ദുവിനെ വിളിച്ചു വരുത്തിയതിനെ കുറിച്ചൊക്കെ പറയാണ്. നയനിയാണെങ്കിലും അനിയുടെ മനസ്സിലാരോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പം അത് നന്ദുവിനോട് പറയുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അനിയായിട്ട് സംസാരിക്കട്ടെ അവളെന്ന് വിചാരിച്ചിട്ടാണ് അവളെ വിളിച്ചു വരുത്തിയത്. എന്നിട്ട് ഇങ്ങനെ അവളാണെങ്കിൽ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയാണ് കേട്ടോ. അവൾക്ക് എന്തൊക്കെയോ ഒരു വിഷമമുണ്ട്, അത് അനിയനോട് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ പിന്നെ നിങ്ങൾ എന്ത് ഫ്രണ്ട്സാണ്, നിങ്ങൾ നല്ല ഫ്രണ്ട്സാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കൂടപ്പിറപ്പിനേക്കാളും ഒക്കെ ഇങ്ങനെ സംസാരിക്കുക നമ്മുടെ ഫ്രണ്ട്സിനോടായിരിക്കും, ഫ്രണ്ട്സിനായിരിക്കും എല്ലാ കാര്യങ്ങളും അറിയുക. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളാണ് കല്യാണി. അതുപോലെ തന്നെയാണ് അവളുടെ എല്ലാ കാര്യങ്ങളും എനിക്കും അറിയാം. പിന്നെ നിങ്ങളൊക്കെ എന്ത് ഫ്രണ്ട്സാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ കാരണം ഞാൻ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് അനി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കല്യാണം ഇഷ്ടമില്ല എന്ന് പറയുന്ന സമയത്ത് അവൾ ചോദിച്ചിട്ടില്ല അനിയനോട്, ഇങ്ങനെ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു അവൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല എന്ന് പറയാനുണ്ട്. അപ്പം അതെന്താന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടവും ഇഷ്ടക്കേടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഒരു പെൺകുട്ടീനെ ഇങ്ങനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ അതൊരിക്കലും നല്ല കാര്യമല്ല എന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ അനി പറയുന്ന സമയത്ത് നമ്മൾ ചില സമയത്ത് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ കാര്യം തന്നെ നോക്ക്, ഞാൻ മനസ്സറിയാതെയാണ് എൻ്റെ കല്യാണം നടന്നത്. ഇനിയിപ്പോൾ ഈ വീട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ ഒരു പെൺകുട്ടീനെ അനി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ ജീവിതം ഭയങ്കര കഷ്ടത്തിലാവും, അതൊക്കെ ഓർക്കണ്ടേ എന്നുള്ളതിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ രീതിയൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അനിയനോട് അങ്ങനെ പറയുന്നത്. അപ്പോൾ അനി ഇങ്ങനെ അനാമികനെ തന്നെ കല്യാണം കഴിക്കണം എന്നുള്ളതിലാണ് കേട്ടോ നയനി സംസാരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്തും അനി ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, നന്ദുവിൻ്റെ മനസ്സിൽ ഞാനാണെന്ന് എനിക്കറിയാം, എന്തായാലും അതെന്താ ചേച്ചീനോട് തുറന്ന് പറയാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തതെന്നൊക്കെ അനി ചിന്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ പിന്നീട് ഇങ്ങനെ അനിയുടെ മനസ്സിലാരാന്ന് നന്ദുവിനോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചീനോട് അവൾ എന്തായാലും അത് പറയല്ലോ എന്ന് പറയുമ്പോൾ അത് ഉറപ്പാണ്, ഞങ്ങളറിയാത്ത രഹസ്യങ്ങളൊന്നുമില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദു ആണെങ്കിലും അനിയനോട് യാത്ര പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് നവ്യ നിർമ്മലിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് തന്നെ വരണം വരണം my dear എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യനോട് അങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയ്ക്ക് അതൊന്നും ഇഷ്ടമാവൊന്നും ചെയ്യുന്നില്ല. നീ ഇങ്ങനെ പഠിക്കുന്ന കാലത്ത് തന്നെ എന്റെ പിറകെ തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പോഴെങ്കിലും ഇങ്ങനെ എന്നെ ഇങ്ങനെ ജീവിക്കാൻ അനുവദിക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നിനക്ക് കാശുള്ള ഇങ്ങനെ ആൺകുട്ടികളോടാണല്ലോ ഇങ്ങനെ വലിയ താല്പര്യം. അന്നിപ്പോൾ ചുറ്റിയടിക്കാൻ പൈസ ഇല്ലയെന്ന് കണ്ടപ്പോഴല്ലേ നീ എന്നെ വിട്ടുപോയത്. അന്ന് എന്റെ കഴുത്തിലും കയ്യിലൊക്കെ ചെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ നീ വിചാരിച്ചു ഞാൻ വലിയ പണക്കാരനാണെന്ന്, അങ്ങനെയല്ലേ നീ എന്നെ പ്രേമിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നിന്റെ കൂടെ എന്നല്ല എന്റെ പല ഫ്രണ്ട്സിന്റെയും കൂടെ കറങ്ങി നടന്നിട്ടുണ്ട്. പക്ഷേ നീ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നിന്റെ കൂടെ ഒന്നിനും വന്നിട്ടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇപ്പോഴും നിന്നോട് ആ സ്നേഹമൊക്കെ ഉണ്ട് എന്നൊക്കെ അങ്ങനെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നവി പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഒരു ഭാര്യയാണ്, അതും കൂടി നീ മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ ഓ നീ ഇപ്പോൾ അങ്ങനെ അനന്തപുരിയിലെ അബിയുടെ ഭാര്യയല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിനക്ക് എന്റെ ഹസ്ബൻഡിനെ അറിയാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനന്തപുരിയിലെ പയ്യന്മാരെ അറിയാത്തവർ ആരെങ്കിലും ഈ നാട്ടിലുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
പിന്നീട് നിർമ്മല നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, നീ ഭാര്യയായിട്ട് നടന്നോ, ഞാൻ വിളിക്കുമ്പോഴൊക്കെ നീ എന്റെ മുന്നിൽ വരണം, അതുപോലെ തന്നെ ഞാൻ ആവശ്യപ്പെടുന്നതെന്തും എനിക്ക് നിന്നിൽ നിന്ന് കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ളതിൽ സംസാരിക്കുകയാണ്. അപ്പോൾ നവ്യയ്ക്ക് ആകെ ദേഷ്യം വന്ന് ഇങ്ങനെ നിർമ്മലിന്റെ ഷർട്ടിനൊക്കെ കുത്തിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.